ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Puthuppadi Irumalappady road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എം എൽ എ മാത്യുകുഴൽനാടൻ കള്ളപ്രചരണങ്ങൾ നടത്തുന്നു എന്നാരോപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ അരുൺകുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പുതുപ്പാടി ഇരുമലപ്പടി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാത്യുകുഴൽനാടൻ എം എൽ എയുടെ കള്ളപ്രചരണങ്ങൾക്കെതിരെയാണ് മുളവൂരിൽ എൽ ഡി എഫ് റാലിയും പൊതുസമ്മേളനവും നടത്തിയത്. മുളവൂർ പി ഒ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി മുളവൂർ പൊന്നിരിക്കപ്പറമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
മറ്റു മണ്ഡലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോ ബഹുദൂരം പിന്നിലാക്കി നമ്മുടെ മണ്ഡലത്തെ മാറ്റി ഈ എം എൽ എ വ്യാജ ആരോപണങ്ങളും നുണ ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന തെറ്റായ ഇടപെടലുകളിലൂടെ മുന്നോട്ട് പോവുകയാണ്. അങ്ങ് കോഴി കോതമംഗലത്തേക്ക് നോക്കിയാൽ, അങ്ങ് കുന്നത്തെ നാട്ടിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, എത്രയോ വികസന പദ്ധതികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കിഫ്ബിക്കെതിരെ പരസ്യമായി നിലപാട് സ്വീകരിക്കും. പക്ഷെ മറ്റ് U D F M L എമാർ അവരുടെ മണ്ഡലത്തിലേക്ക് കിഫ്ബി വഴി സ്കൂളുകൾ കൊണ്ടുവരും, ആശുപത്രി കൊണ്ടുവരും, മേൽപ്പാലങ്ങൾ കൊണ്ടുവരും, ബൈപ്പാസ് കൊണ്ടുവരും. ഇപ്പൊ Perumbavoor ബൈപ്പാസും അങ്കമാലി ബൈപ്പാസും എല്ലാം കിഫ്ബിക്കെതിരെ വർത്താനം പറയുന്ന യു ഡി എഫ് എം എൽ എമാർ തന്നെ കൊണ്ടുവന്ന വികസന പ്രവർത്തനം അവർ ബോർഡ് വെക്കുന്നു. വച്ചോട്ടെ, നമുക്ക് ഒരു തരത്തിലുള്ള പാർഷ്യാലിറ്റിയും ഇല്ല. ഈ നാട് കുതിക്കണം, വികസന മുന്നേറ്റം ഈ പ്രദേശത്തെല്ലാം ഉണ്ടാകണം. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒരേപോലെ വികസന മുന്നേറ്റം ഉണ്ടാകണം. അതാണ് എൽ ഡി എഫ് ആഗ്രഹിക്കുന്നത്.
C P I local secretary K A Anoop യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. C P M local secretary O K Muhammad, മുൻ M L A Babu Paul, C P M area committee അംഗം M R Prabhakaran, E M Shaji, Bessy Eldho, P G Pradeep Kumar, V S Murali, U P Varkey, K K Sumesh എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.